അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദ്ദാദും തെളിവുകളും. ഹദ്ദാദ് ഇസ്ലാമികമാണോ? നബി തങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഹദ്ദാദിൻ്റെ ചരിത്രം വിവരിച്ചാലും ഹദ്ദാദിൽ പറഞ്ഞ ദിക്റുകളും ദുആകളും ഖുർആനിലും ഹദീസിലും വന്നതാണോ? ആണെങ്കിൽ അത് തെളിവ് സഹിതം വിവരിക്കാമോ എന്നതാണ്. അപ്പോൾ അതിന് മറുപടി അതെ, ഇസ്ലാമികമാണ്. റാത്തീബ് അള്ളാഹുവിൻ്റെ സ്മരിക്കുന്നതിനെ നിത്യമാക്കുക, ദോഷവും നാശമായവ നേരിടുന്നതിൽ അഭയം തേടുക, നന്മ ചോദിക്കുക എന്നിവയെല്ലാം ക്രോഡീകരിക്കപ്പെട്ടതാണ്. ഇത് റാത്തീബ് നിർവചനത്തിൽ പെടുമെന്ന് തുഹ്ഫ ഒന്നാം വോളിയം അഞ്ചിലുണ്ട്. ദിക്റുകൾ ചൊല്ലാൻ ഖുർആനിലും ഹദീസുകളിലും ധാരാളം തെളിവുകളുണ്ട്. അള്ളാഹു പറഞ്ഞില്ലേ, അള്ളാഹുവിനെ സ്മരിക്കുക എന്നത് വളരെ വലുത് തന്നെ എന്ന് അങ്കബൂത്തിൽ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലില്ലേ. വിനയത്തോടും ഭക്തിയോടും അധികം ശബ്ദമുണ്ടാക്കാതെ രാവിലെയും വൈകുന്നേരവും നിന്റെ നാഥനെ സ്മരിക്കുക, അശ്രദ്ധയിൽ പെട്ടു പോവാതിരിക്കരുത് പോകരുത് എന്ന് അറാഫ് സൂറത്തിൽ ഇരുന്നൂറ്റഞ്ചിലുണ്ട്. നിങ്ങൾ വിജയികളാകാൻ അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുക എന്ന് ജുമുഅ സൂറത്തിൽ പത്താമത്തെ ആയത്തുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ ധാരാളം ഓർക്കുക, പുരുഷ പുരു ഓർക്കുന്ന പുരുഷന്മാരെയും പുരുഷന്മാരും സ്ത്രീകളും അവർക്ക് അള്ളാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും തയ്യാറാക്കിയിരിക്കുന്നു എന്ന് അൽ അഹ്സാബ് സൂറത്ത് തന്നെ സൂറത്തിലെ മുപ്പത്തഞ്ചാമത്തെ ആയത്തിലുണ്ട്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുക, രാവിലെയും വൈകുന്നേരവും അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുക എന്ന് അൽ അഹ്സാബ് സൂറത്ത് നാൽപ്പത്തൊന്നാമത്തെ ആയത്താണ്. ഇങ്ങനെ ദിക്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം ഖുർആൻ വചനങ്ങളുണ്ട്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനെ സ്മരിക്കുന്നവൻ്റെയും സ്മരിക്കാത്തവൻ്റെയും അവസ്ഥ ജീവനുള്ളതും ജീവനില്ലാത്തതും പോലെയാണെന്ന് ബുഖാരിയിൽ പതിനൊന്ന് നൂറ്റി അമ്പത്തി എഴുപത്തഞ്ച്. അബൂ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു ഹദീ അത് മുഫരിദ് മുഫരിദുകൾ മുൻകടന്നു. അവർ ചോദിച്ചു, ആരാണ് മുഫരിദുകൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ധാരാളം ദിക്ർ ചൊല്ലുന്ന സ്ത്രീകളും സ്ത്രീകളും പുരുഷന്മാരുമാണ് എന്ന് മുസ്ലിം ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ടല്ലോ. അബ്ദുല്ലാഹിബ്നു ബുശ്റ റളിയല്ലാഹു അൻഹു നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട്, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടും നിന്റെ നാവ് പച്ചയായി കൊള്ളട്ടെ, ആക്കിക്കൊള്ളട്ടെ, പച്ചയായി കൊള്ളട്ടെ എന്ന് തുർമതിലുണ്ട്. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ദിക്ർ ചൊല്ലുന്നതിനെ കുറിച്ചുണ്ട്. എന്നാൽ ഖുർആനിൽ നിന്നും സ്വഹീഹായ ഹദീസുകളിൽ നിന്നും അബ്ദുല്ലാഹിബ്നു അലവി അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച റാത്തീബ് അഥവാ ദിനചര്യകളാണ്, ദിക്റുകളാണ് ഹദ്ദാദിലുള്ളത്. അതുകൊണ്ട് അതിന് യാതൊരു പ്രശ്നവുമില്ല, അത് ഇസ്ലാമികം തന്നെയാണ്. നിത്യമായ ഹദ്ദാദ് ഓതിയിട്ട് നാഥനിലേക്ക് അടുക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.